ഗസ്വാ എ ഹിന്ദ് എന്ന് പറയുന്നത് ഈ ഭീകരർക്ക് മാത്രമല്ല, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭീകരരെയും പ്രചോദിപ്പിക്കുന്ന ഒരു വാക്കാണ് ഗസ്വാ എ ഹിന്ദ്. ഇത് ഹദീസിൽ നിന്നാണ് ഈ വാക്ക് വരുന്നത്. ഹോളി റെയ്ഡ് ഓഫ് ഇന്ത്യ, ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതായത് ഇന്ത്യയുടെ വിശുദ്ധ ആക്രമണം. ഇന്ത്യയുടെ വിശുദ്ധ ആക്രമണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യക്ക് നേരെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം. ആ ആക്രമണത്തിന് ശേഷം ഇന്ത്യ പൂർണ്ണമായിട്ടും ഇസ്ലാമിൻ്റെ കീഴിലേക്ക് വരുന്നു. ഇതാണ് ആശയം. ഈ ആശയം വന്നിരിക്കുന്നത് ഹദീസിലാണ്. ഈ ആക്രമണം നടത്തുന്നവർക്ക് മുഹമ്മദ് നബി നൽകുമെന്ന് പറയുന്ന കുറേ വാഗ്ദാനങ്ങൾ ഹദീസിലുണ്ട്. ഇതാണ് തീവ്രവാദികൾ. പലപ്പോഴും പ്രമുഖ ഇസ്ലാം പണ്ഡിതന്മാർ ഇതിനെ പലപ്പോഴും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഈ ഹദീസിന്റെ ആധികാരികതയെ അവർ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന എല്ലാ തീവ്രവാദികളും, ലോകത്തെവിടെയുള്ള തീവ്രവാദികളെയും പ്രചോദിപ്പിക്കുന്നത് ഈ ഗസ്വാ ഇ ഹിന്ദാണ്.
നമസ്കാരം. അപ്പോൾ ഇത് ഇപ്പോൾ കാണാനിടയായ ഒരു വീഡിയോ ആണ്. ഗസ്വാ എ ഹിന്ദ് എന്നൊരു സംഭവത്തിനെ കുറിച്ച് ആണ് ഇതിനകത്ത് പറയുന്നത്. നമ്മുടെ കാക്കാമാരുടെ പുസ്തകത്തിൽ ഹദീസ് എഴുതി വെച്ചിട്ടുള്ള ചില വെകർത്തരങ്ങളാണ്. ഇതിനെക്കുറിച്ച് ഞാൻ വേറെയൊക്കെ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, മുമ്പ് കുറേ നാൾ മുമ്പുള്ള കാര്യമാണ് അത്. ഇന്ത്യക്കാരൊക്കെ തന്നെയാണ് അതിന് എതിരായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിവിടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനെ തുടർന്ന് കുറേ വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ട് കുറേ കാക്കാമാർ കുറേയൊക്കെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. കാര്യം അവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നത് കുറേ ഈ തീവ്രവാദികൾ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ മെയിൻ സംഭവം സൗത്തിൽ ഹൈദരാബാദ് വരെയൊക്കെ അതിൻ്റെ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ട്രേസ് പിടിച്ച് നമ്മൾ പോയപ്പോൾ ഇതൊരു വലിയ ശൃംഖലയാണ്. ഇത് ഇതിൻ്റെ പേരിൽ ഫണ്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയൊരു ശൃംഖല വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അത് പല ഭാഗത്തും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോനെ കുറിച്ച് ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് വധഭീഷണിയും കാര്യങ്ങളൊക്കെ വന്നു. അതിനെക്കുറിച്ച് പല പല സ്ഥലത്തുനിന്ന് പല പല കാക്കാന്മാർ ഒക്കെ വന്നു. അപ്പൊ അങ്ങനെയാണ് കുറെ ട്രേസ് ചെയ്ത് അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ ട്രേസ് കേരളത്തിൽ വരെ ഉണ്ട് സത്യം. അപ്പോ അത് ചില ഭാഗങ്ങളിലുണ്ട് കേരളത്തിൽ. മെയിനായിട്ട് മലപ്പുറം ഭാഗത്തു നിന്നാണ് അതിന്റെ സംഭവം ഉള്ളത്. പെരുമ്പാവൂർ ഭാഗത്തും, അത് എറണാകുളം ഭാഗം ബേസ് ചെയ്തുകൊണ്ട് പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് കുറെ ഇതിന്റെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാര്യം എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് എൽ ഡി എഫിന്റെ കളിയൊക്കെ അറിയാലോ, വോട്ട് ബാങ്ക് പിടിച്ചു നിർത്താനുള്ള കാര്യമൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരും കുറേയൊക്കെ ഇതിനകത്ത് കളി നടക്കുന്നുണ്ട്. കിട്ടുന്ന കിട്ടട്ടെ, മുക്കുന്ന മുക്കട്ടെ, നമുക്കുള്ളത് നടക്കുമല്ല എന്നുള്ള രീതിയിൽ ഒന്ന് അയഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഗ്യാപ്പ് കിട്ടിയ മതി പറ്റികൾക്ക്. അങ്ങനെയാണ് പല കാര്യങ്ങളും നടത്തുന്നത്. അപ്പൊ എൽ ഡി എഫ് വലിയൊരു സംഭാവനയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയൊന്നുമല്ല, ഇത് കമ്മ്യൂണിസ്റ്റിനെ തരം താത്തണമെന്ന് വിചാരിച്ചുള്ള ഉദ്ദേശത്തിൽ പറയുന്നതുമല്ല ഞാൻ. പക്ഷെ ഇങ്ങനെയാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഉം നമ്മുടെ പിണറായി സാറൊക്കെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പിണറായി സാറിന് അറിയാമെന്ന് എനിക്കറിയാൻ പാടില്ല. വലിയ കരുത്തുറ്റ നേതാവാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
അതുകൂടി ഒന്ന് നോക്കിയാൽ അത്ര നല്ലത്. കാര്യം എന്ന് വെച്ചാൽ പിണറായി സാർ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് പിടിച്ചെന്തെങ്കിലുമൊക്കെ കാണിക്കും. ഇതൊക്കെ ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ അതിനുള്ള ദുരിതങ്ങൾ ബാക്കിയുള്ളവർ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും. കാര്യം കേരളത്തിൽ നിന്ന് തന്നെ പല ആൾക്കാരും പോയിട്ട് പല സ്ഥലത്ത് പോയിട്ട് വെടിവെക്കുന്നുണ്ട്, ബോംബ് പൊട്ടിച്ചാവുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യങ്ങൾ. പക്ഷെ ഇതിന്റെ ശൃംഖല പോകുന്നത് വളരെ വലിയ രീതിയിലാണ്. ഇതിന്റെ ശൃംഖല യൂറോപ്പിൽ വരെ ഉണ്ട്. ഇതൊരു സംഘടനയുടെ ഭാഗമാണ്. അതിനെ ടാർഗറ്റ്, ഇന്ത്യനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. സൗത്തിൽ മെയിനായിട്ട് ഇത് ബേസ് ചെയ്തിരിക്കുന്ന ഹൈദരാബാദിലാണ്. ഇതൊന്നും നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പോലും തടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. മതപഠനങ്ങൾ ബേസ് ചെയ്ത് ഒക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. അതിനകത്തുനിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഇതിനകത്ത് പാകിസ്ഥാൻ കണക്ഷൻ വരെ പലർക്കും ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് പോലും ഉണ്ട്. അതൊന്നും നമ്മുടെ പോലീസുകാർക്കൊന്നും അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊരുപാട് നൂലാമാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിലവിൽ നടക്കുന്നൊരു കാര്യമാണ് ഈ ഗസ്വാ ഹിന്ദ് എന്ന് പറയുന്നത്. അതൊരു ഇന്ത്യ പിടിച്ചടക്കുക എന്നുള്ളതാണ്. ഇന്ത്യ മാത്രമല്ല, ഒരു പ്രത്യേക യൂറോപ്യൻ കൺട്രിയുടെ യൂറോപ്യൻ ഭാഗം കൂടി ഉണ്ട്. അത് അവ അവർ തന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് ഒരു വലിയൊരു റെവലേഷൻ വരുന്നത്. ഒരു ഇവരുടെ മതപരമായിട്ടുള്ള സംഭവം ഈസാ നബി തിരിച്ചു വരുന്നതും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതും ഒക്കെ അത് കഴിഞ്ഞിട്ടാണ് എന്നാണ് അവർ അതിനകത്ത് പറയുന്നത്. മെയിനായിട്ട് ഇതാണ് സംഭവം. ഇന്ത്യ കൊള്ളയടിക്കുക, ഇന്ത്യയുടെ മുതല് പറഞ്ഞ എന്നുള്ളതാണ്. ഇവര് ഈ മത പ്രത്യേക മതവിശ്വാസികൾ കാക്കാമാര് ലോകത്തെ കാണുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് കാക്കായിസം പ്രിവെയിൽ ചെയ്യുന്ന സ്ഥലം, രണ്ട് കാക്കായിസം പ്രിവെയിൽ ചെയ്യാത്ത സ്ഥലം. ഈ പ്രിവെയിൽ ചെയ്യാത്ത സ്ഥലത്തിനെ പ്രിവെയിൽ ചെയ്യുന്ന ആക്കുക, മൊത്തത്തിൽ ഈ ലോകം മൊത്തം ഇവരുടെ കാക്കായിസം കൊണ്ടുവരിക, ഇവരുടെ മതത്തിന്റെ കീഴിലാക്കുക എന്നുള്ള ഒരു അജണ്ടയിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഇവര്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പറയും ഇതേമാതിരി മതപരമായിട്ടുള്ള ടോളറൻസ് വെച്ചുകൊണ്ട് നടക്കണമെന്നൊക്കെ പറയും. എല്ലാവരും ഒന്നല്ലേ, അവരിതല്ലേ, അവരതല്ലേ എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇവര് അംഗസംഖ്യ കൂട്ടി ഇവരുടെ കാക്കായിസം മുൻ മുൻനിർത്തി കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഇവര് ജീവിക്കുന്നത്. അതാണ് ഇവരുടെ ഉദ്ദേശം. അതിന് പല വേലയില്ലാത്ത വേലയില്ലാ പട്ടധാരികളൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളാട്ട പോക്കറുകൾ കാക്കാമാര്, അത് അവരാണ് ഇതിന്റെ ആണി. അപ്പൊ അതിനെ തുടർന്ന് ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു കാക്ക വന്ന് പറയുന്നത് അഞ്ച് കൺമണികളെങ്കിലും ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ഈ പട്ടിപ്പേറ് പെറ്റിട്ട് ഇത് പരത്താനുള്ള പണിയാണ് ഈ കാണിക്കുന്നത്. അത് അതാണ് ഉടനീളം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാക്കാമാര്. കാരണം ഇവന്മാർക്ക് അങ്ങനെയാണ്, അവർക്ക് വേറെ ആളോടും ഒരു പ്രതിബദ്ധതയില്ല. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇവരുടെ മതത്തിനോടും മതവിശ്വാസങ്ങളോടും ആ മെനക്കെട്ട ബുക്കിനോടും ഒക്കെ പ്രതിബദ്ധതയുള്ളൂ. കാരണം അതൊരു തട്ടിപ്പാണ്, അത് വെച്ച് ജീവിക്കാമെന്നുള്ളതാണ് ഇവരുടെ നോട്ടം. അപ്പൊ അതിനകത്തുള്ള ഇരകളാണ് ബാക്കിയുള്ളവർ. ഈ ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും മതമില്ലാത്തവനായാലും ജൂതനായാലും ആരായാലും അതിനകത്തൊരു ഇരകളാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇപ്പൊ ഈ ഇസ്രായേൽ പിടിച്ചടക്കണമെന്നും പറഞ്ഞിട്ടൊക്കെ ഈ പാലസ്തീൻ കിടന്ന് അടിമേടിക്കുന്നത്. അതൊക്കെ തന്നെ ഇന്ത്യയിലും വരും. അപ്പൊ ഈ ഇസ്ലാമിക ലോകം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രണ്ടേ രണ്ട് രാജ്യമാണ് ഇപ്പൊ ഒന്ന് ഇസ്രായേലും ഒന്ന് ഇന്ത്യയും. കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് രാജ്യത്താണ് ഇവിടെ പണി നടക്കാത്തത്. കാരണം ഈ രണ്ട് രാജ്യത്ത് നമ്മൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ട്രഡീഷൻ ഉള്ളതുകൊണ്ട് ജൂതന്മാർക്ക് ജൂതന്മാരായിട്ടുള്ള ട്രഡീഷൻ ഉണ്ട്, അതുപോലെ ജൂത മതത്തിന് ട്രഡീഷൻ ഉണ്ട്, അത് വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഇവരുടെ മതം വെച്ചിട്ടുള്ള കളി അവിടെ നടക്കില്ല. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ വ്യത്യസ്തമായിട്ടുള്ള മത ട്രഡീഷൻ ഉണ്ട്, അതുകൊണ്ട് ഇന്ത്യയിലും കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇന്ത്യ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ആൾക്കാർ മതം പറയുന്നെന്ന് വിചാരിക്കരുത്. ഈ ട്രഡീഷൻ എന്നൊരു സംഭവമുണ്ട്, പാരമ്പര്യം എന്നൊരു സംഭവമുണ്ട്. അതാണ് നമ്മുടെ രാജ്യത്തിനെ പിടിച്ചു നിർത്തുന്നത്. അത് കാക്കാമാരില്ലാതാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിനെ പല രീതിയിൽ നിന്നും വീക്കാക്കാനുള്ള ശ്രമം പല ഭാഗത്തുനിന്നുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പാകിസ്ഥാൻ കാണിക്കുന്നതൊക്കെ അറിയാം.
هيقطعهم ولا تقطعيهم ولا
അവന്മാർ പതിയെ പതിയെ പറഞ്ഞാണ് നോക്കുന്നത്. അങ്ങനെ പറഞ്ഞാണ് പാകിസ്ഥാൻ എടുത്തത്, അങ്ങനെ പറഞ്ഞ് ബംഗ്ലാദേശും മാറ്റി വെച്ച് ഇപ്പൊ കാശ്മീരിനെ പിടിക്കുന്നു. അങ്ങനെ അങ്ങനെ പിടിച്ച് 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 ഇന്ത്യ മൊത്തം വിഴുങ്ങണം എന്നുള്ള ഇതാണ്.
على اللايف كده ولا على
അതെല്ലാം ഈ ഗസ്വാന്റെ ഭാഗമായിട്ടാണ്, ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ്, കോൺക്വസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണത്. അതിനുള്ള ആൾക്കാർ ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ ഉണ്ട്.
اه كلام ده ولا
ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ എവിടെ കാക്കാന്റെ മെജോറിറ്റി ഉണ്ട് അവിടെ അത് നടക്കുന്നുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ വെസ്റ്റ് ബംഗാൾ മെയിൻ ആണ് നോർത്തില, സൗത്തിൽ മെയിൻ ആണ് ഹൈദരാബാദ്.
اه
അതിന്റെ സെക്കൻഡ് ബെസ്റ്റ് ആയിട്ട് വരുന്ന സ്ഥലമാണ് കേരളം. അത് പലർക്കും അറിയാൻ പാടില്ല. ഇതൊരു മുന്നറിയിപ്പായിട്ടിരിക്കട്ടെ. മലപ്പുറം, പെരുമ്പാവൂർ ഈ രണ്ട് സ്ഥലങ്ങളാണ് മെയിൻ. ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും ബന്ധപ്പെട്ടവർ കാണാൻ ഇടയാകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു.
طب هو هو خد الجزء بتاع اللي ستمية شوية دول.
മലപ്പുറം, പെരുമ്പാവൂർ, തേർഡ് ആലപ്പുഴ, ഈ ഭാഗങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ബന്ധപ്പെട്ടവർ അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ അതിന് ട്രേസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ പിണറായി സർക്കാർ ഇങ്ങനെ ചെയ്യുവാന്നൊന്നും അറിയാൻ പാടില്ല, അതൊക്കെ വേറെ കാര്യങ്ങൾ.
اه
പക്ഷെ രാജ്യസുരക്ഷയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ അത് ചെയ്തേ പറ്റൂ.
فاهمين يقولوا له اقطعهم ولا انت تقطعيهم؟
കാര്യം ഇത് വേറൊരു ഗെയിമാണ്.